ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു Special video ആണ് കേട്ടോ. നമ്മളൊരു സാധനം വാങ്ങിക്കാൻ പോവുകയാണേ. എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോഴേ മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കും വാങ്ങിക്കണ്ടേ ദീപാവലി സ്വീറ്റ്സ്? അപ്പോൾ ഞങ്ങൾ പോയത് Ottapalam ത്തുള്ള റോയൽ ബേക്സിലാണ് കേട്ടോ. ഒരുപാട് ബേക്കറിയിൽ കയറി ഇറങ്ങിയെങ്കിലും ഇവിടെയാണ് ബെസ്റ്റായിട്ട് തോന്നിയത്. എല്ലാ ഐറ്റംസും അടങ്ങിയ സാധനങ്ങൾ ഞങ്ങൾക്ക് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടി കേട്ടോ. ഞങ്ങൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. മധുരം കുറച്ച് കുറവാണ്, അതുകൊണ്ട് തന്നെ അധികം മട്ടിപ്പ് തോന്നിയില്ല.
എത്ര റേറ്റ് വരുന്നത്? ഈ ഐറ്റം തന്നെയല്ലേ പിന്നെ ഉള്ളത്?
അപ്പോൾ ദീപാവലി സ്വീറ്റ്സ് വാങ്ങിച്ചവരും കഴിച്ചവരും കമൻറ്റ് ചെയ്യണേ. ദീപാവലി ദിവസത്തെ ഡേ ഇൻ my life നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ദീപാവലി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.